ഇത് ഓ, താമരയുടെ തണ്ടാ.
താമരയുടെ തണ്ടിൽ ഉണ്ടാക്കുന്ന തണ്ട് വെട്ടി ഉണക്കിയതാണ്.
ആ ആ
ഇത് ആരോഗ്യപരമായിട്ട് നല്ല ഒരു പ്രദാനം ചെയ്യുന്ന ഒരു ഘടകമുള്ള ഒരു ഫുഡാണ്.
ഇത് വറുത്ത് കഴിക്കണോ?
ഇത് വറുത്താണ് കഴിക്കുന്നത്.
ആ
ഇത് നെയ്യിലോ അല്ലെങ്കിൽ നല്ല എണ്ണയിലോ വറുത്ത് നമ്മുടെ ആഹാരത്തിനോടൊപ്പം കഴിക്കുന്നത് അത് ആരോഗ്യപരമായിട്ടുള്ള ഗുണവുമുണ്ട്.
ആ
അതുപോലെ തന്നെ നമുക്കൊരു ഫുഡായിട്ടും നമുക്ക് യൂസ് ചെയ്യാം.
എന്തും കിട്ടുന്ന ഒരു ചെറിയ കടയാണിത്. ഇതെന്താ?
ഇത് നമ്മുടെ അരിയിലുണ്ടാക്കുന്ന ഒരു കൊണ്ടാട്ടമാണ്.
കൊണ്ടാട്ടം. ആ ആ
ഇതും സൺ ഡ്രൈഡ് ആണ്. സൂര്യവെളിച്ചത്തിൽ ഉണക്കി നമ്മൾ അത് പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് നമ്മൾ എണ്ണയിൽ വറുത്ത് നമുക്ക് ആഹാരത്തിനൂടെ ഉപയോഗിക്കാം.
ഇത് വീടുകളിൽ തന്നെ ഉണ്ടാക്കണാണോ?
ഇതൊക്കെ ഹോം മെയ്ഡ് പ്രോഡക്റ്റ് ആണ്.
അതെ. ആ
ഇതെല്ലാം തന്നെ ചെറുകിട വീടുകളിൽ അമ്മമാരുണ്ടാക്കി വിൽപ്പനയ്ക്കായിട്ട് നമ്മളെ കൊണ്ട് ഏൽപ്പിക്കുന്നതാണ്. നമ്മളത് അതനുസരിച്ച് ഇത് കളർ ചേഞ്ച് എന്ന് പറയുന്നത് ഇതിൽ മുളക്, ഇത് പച്ചമുളകാണ്.
ഇത് രണ്ടും ഒരേ ടൈപ്പ് കളർ ചേഞ്ച് ഉള്ള മുളക് പൊടി ചേർക്കണാണോ? ആ
ഇതിലാണെങ്കിൽ വറ്റൽ മുളക്, ചുവന്ന മുളകാണ് ചേർക്കുന്നത്.
ആ ചുവന്ന മുളക് ചേർക്കും.
അതിൻ്റെ ഒരു വ്യത്യാസമാണ് കളറിലുള്ളത്.
ആ
പിന്നെ അതുപോലെ തന്നെ പപ്പടം, പിന്നെ നാർത്തങ്ങ.
ആ
നാർത്തങ്ങ എന്നൊക്കെ പറയുന്നത് നമ്മൾ ഇതേപോലെ തന്നെ ട്രഡീഷണൽ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യണ വിഭവങ്ങളാണ്.
ട്രഡീഷണൽ ആയിട്ടുള്ള
അപ്പോൾ അത്തരത്തിലുള്ള സാധനങ്ങളാണ് കൂടുതലും ഉള്ളത് നമ്മുടെ കയ്യിൽ.
രണ്ട് കളറിലെ മഞ്ഞപ്പൊടി കൂടുതലും മുളക് പൊടി ഉള്ളതുണ്ട് നാർത്തങ്ക.
അപ്പോൾ ഇത് വളരെ ദൂരത്തു നിന്ന് വരെ ആൾക്കാർ വന്ന് ഇതേപോലുള്ള സാധനങ്ങൾ ഇവിടെ നിന്ന് വാങ്ങി പോകുന്നുണ്ട്.
ഇത് മണിത്തക്കാളി അല്ലേ?
ഇത് മണത്തക്കാളി എന്ന് പറയും. ഇതും മണത്തക്കാളി, അതാണ് അതിൻ്റെ മണിയല്ല, മണത്തക്കാളി എന്നാണ് അതിൻ്റെ പേര്.
മണത്തക്കാളിയാണോ? മണിയല്ല, മണത്തക്കാളി ഇത്. ആ ആ
അത് അതിൻ്റെ യഥാർത്ഥ ഇംഗ്ലീഷിലുള്ള പേര് സൺബെറി എന്നാണ് അതിൻ്റെ പേര്.
ആ ആ ഇത് ചുണ്ടങ്ങ അല്ലേ?
അത് ചുണ്ടയ്ക്കാണ്.
ആ
ഇതെല്ലാം തന്നെ സൺഡ്രൈഡ് ആണ്.
ആ
നമ്മൾ ഉണക്കി അതിനെ പ്രോസസ്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് നമുക്ക് ആസച്ച് നമുക്ക് കൊണ്ടുപോയി എണ്ണയിൽ വറുത്ത് ഉപയോഗിക്കുന്ന തരത്തിലാണ് അത് പാക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്.
ഇത്
ഇത് വന്നിട്ട് നമ്മുടെ ഇഡ്ഡലി, ദോശ അതുപോലെയുള്ള ഇതിന് അക്കമ്പനി ചെയ്ത് വെക്കുന്ന നമ്മുടെ പൊടിയാണ്, ചമ്മന്തി പൊടിയാണ്.
ചമ്മന്തിപ്പൊടി.
അത് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് നോർമലായിട്ട് പൊടിക്കുന്നതും മറ്റത് എള്ള് എന്നുള്ളത് എള്ള് ചേർത്ത് പൊടിക്കുന്നത്.
ഇതാ, ഇത് എള്ള് ചേർത്ത്.
ഇത് എള്ള് ചേർത്തതാണ്.
ഇത് സാധാരണ നോർമൽ മുളക് പൊടി ചേർത്തോളൂ.
അത് സാധാരണ നോർമൽ ഉഴുന്ന് പൊടി എന്ന് പറയും.
ആ ഉഴുന്ന് മുളക് പൊടിയും കൂടെ ഉള്ളത്.
ഉഴുന്ന് മുളക് പൊടി.
ഇത് പാവയ്ക്കല്ലേ?
അത് പാവയ്ക്ക കൊണ്ടാട്ടം.
ആ ഇതെന്തുവാ?
പിന്നെ മുളക്, അത് വേപ്പിൻ്റെ പൂവാണ്.
എന്തിന്?
വേപ്പില്ലേ, ആര്യവേപ്പ്, അതിൻ്റെ ഫ്ലവർ ഉണ്ടല്ലോ, അതിനെ ഡ്രൈ ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഡ്രൈ ഫോമാണ്.
ആ ആ ഇതെന്താ ഉപയോഗം ഇതിന്റെ?
ഇത് വന്നിട്ട് ഈ പ്രമേഹ രോഗികൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ളവർക്ക് അവർ ആഹാരത്തിൻ്റെ കൂടെ അല്ലെങ്കിൽ വെള്ളത്തിലോ ചൂടുവെള്ളത്തിലോ ചായയുടെ കൂടെയൊക്കെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ അത് പ്രമേഹത്തിനൊരു ശമനം കിട്ടും.
നമുക്ക് കുടിക്കാനുള്ള വെള്ളമായിട്ട് ഇത് തിളപ്പിച്ച് കുടിക്കുക.
വെള്ളത്തിൽ പക്ഷെ ഒരുപാടാവാൻ പാടില്ല, കാരണം ഇത് കയ്പുള്ളതാണ്.
ആ
അത് വളരെ കുറച്ച് നമുക്ക് അത് ക്വാണ്ടിറ്റി ഇട്ട് നമുക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ആരോഗ്യപരമായിട്ട് ഗുണമുള്ളതാണ്.
കുടിക്കാം. ഓ, ഷുഗറുകാർക്കുള്ളതാ.
അത് ഇത് പ്രമേഹത്തിന് മാത്രമല്ല, ഉദര സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് ബെസ്റ്റാണ്.
ആ
അങ്ങനെ എല്ലാം തന്നെ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള സാധനങ്ങളാണ് കൂടുതലും ഉള്ളത്.
ആ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള കുറെ സാധനങ്ങൾ ഇവിടെയുണ്ട്. നമുക്ക് പിന്നെ നമ്മൾ വിചാരിക്കാത്ത കുറച്ച് സാധനങ്ങളും ഉണ്ട്.
പിന്നെ പയറ്, പരിപ്പ്, പിന്നെ അതിന്റെ പൊടി ഐറ്റംസ് എല്ലാം ഉണ്ട്. എല്ലാം വീട്ടിൽ പൊടിച്ചുണ്ടാക്കണതാണ് എല്ലാം.
ഇത് തിരുവനന്തപുരം നമ്മുടെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ തെക്ക് വശത്താണ്.
പറഞ്ഞേ.
അതായത് തെക്കേ കോട്ട എന്നാണ് ഈ സ്ഥലത്തിന്റെ പ്രധാന പേര്.
ആ.
ശ്രീവരാഹം എന്നാണ് പ്രാദേശിക നാമം.
ആ.
സ്ഥലത്തിന്റെ നാമം ശ്രീവരാഹമാണ്.
ശ്രീവരാഹം.
പ്രോപ്പർ ഇതിന്റെ ലൊക്കേഷൻ, പ്രോപ്പർ ഈ കട ഇരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് തെക്കേ കോട്ട എന്ന് പറയുന്ന സ്ഥലം, സൗത്ത് ഫോർട്ട് എന്നാണ്.
തെക്കേക്കോട്ട. ആ. ആ.
അട്ടക്കുളങ്ങര ഭാഗത്ത് നിന്ന് ഈഞ്ചക്കല് പോകുന്ന റോഡിൽ മെയിൻ ജംഗ്ഷൻ ആയിട്ട് വരും.
ആ.
അവിടെ കടയുടെ പേര് ശ്രീ ഗണേഷ് സ്റ്റോർ എന്നാണ്. ശ്രീ ഗണേഷ് സ്റ്റോർ നമ്മൾ 10-12 വർഷമായി കട ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ.
ഇപ്പൊ സ്റ്റേഷനറി സാധനങ്ങളായിരുന്നു ആദ്യം കച്ചവടം ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഇതുപോലെയുള്ള ആൾക്കാരുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് പല സാധനങ്ങളും നമ്മൾ പുതുതായിട്ട് കൊണ്ടുവന്നു കച്ചവടം.
ആ. പല സാധനങ്ങളും എടുത്തു വെച്ചിരിക്കുന്നു.